പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കപ്പയാണ് ഉണ്ടാക്കുന്നത്. കപ്പ വെച്ചിട്ട് കപ്പ കൊണ്ട് നമുക്കൊരു വെറുതെ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ ഞാൻ കപ്പ പുഴുങ്ങിയതിൽ ഇതാ കുറച്ച് നാളികേരം, കുറച്ച് കാന്താരി, കാന്താരി ഇവിടെ ഉണ്ടായതാണേ, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കരിവേപ്പില, ഇത് ചതച്ചെടുത്തിട്ട് നമുക്ക് കപ്പയിലിടാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ചമ്മന്തി അരക്കുന്നുണ്ട് കപ്പയ്ക്ക്. കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു, കുറച്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിരിക്കുന്നു, കുറച്ച് കാന്താരി. കാന്താരി വെച്ചിട്ട് ഒരു ചമ്മന്തിയും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കപ്പയ്ക്കുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നു. ഇതൊന്ന് കപ്പ കൊത്തിയിട്ട് പിന്നെ അതിൽ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതാ കപ്പയൊക്കെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി അത് ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇതാ കപ്പ തിളയ്ക്കുന്നുണ്ട് വെള്ളത്തിലിട്ടിട്ട്. നമ്മളെ കപ്പ നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൂള നല്ല, സോറി കേട്ടോ, പൂള ഞങ്ങളവിടേക്ക് പൂളാന്ന് കേട്ടോ പറയുക. കപ്പ നല്ലോണം വെന്തിക്കുന്നു. ഇത് ഞാൻ ഇനി ഊറ്റട്ടെ ഒന്ന്. നമ്മളെ കപ്പ നല്ലോണം വെന്തുടഞ്ഞിരിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കട്ടെ. ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച നാളികേരം ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ കപ്പ ഇവിടെ റെഡിയാക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഒന്ന് ശേഷം ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു മണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.